രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് pm Kisan Samman Nidhi. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് Carol Days Media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ ആനുകൂല്യ പദ്ധതിയായ pm Kisan Samman നിധിയിലൂടെ രാജ്യത്തെ കർഷകർക്ക് 17 ഗഡുക്കളിലായി 30,000 രൂപ വരെയാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. തിരിച്ചടക്കേണ്ടാത്ത ആനുകൂല്യമായ ഈ സഹായം രാജ്യത്തെ കർഷകർക്ക് വളരെ ആശ്വാസകരമാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡുവിന്റെ വിതരണ കാലാവധി ഓഗസ്റ്റ് 1 മുതൽ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് ഇതിന്റെ വിതരണം നടക്കുക. 1.5 ലക്ഷം കോടിയോളം രൂപയാണ് കേന്ദ്ര സർക്കാർ കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കർഷകർക്ക് മുടങ്ങാതെ ഈ ആനുകൂല്യം ലഭ്യമാകും എന്ന് ഉറപ്പായിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ തുക കഴിഞ്ഞ സമ്പൂർണ്ണ ബജറ്റിൽ വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും ആനുകൂല്യത്തിന്റെ നിരക്കിൽ മാറ്റമില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. 18-ാം ഗഡുവിന്റെ വിതരണ കാലയളവായ ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ തുക മുടങ്ങാതെ വിതരണം ചെയ്യും. ഇത് ഓഗസ്റ്റ് മാസത്തിൽ ആവാനും സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ഓപ്ഷൻ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതുവഴി നമ്മുടെ പുതിയ മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് സാധിക്കും. അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന പുതിയ ഓപ്ഷനാണ് ഇത്. കർഷകർക്ക് ആനുകൂല്യം തടസ്സപ്പെടാതിരിക്കുവാൻ ആധാറിലെയും അപേക്ഷയിലെയും പേരുകൾ വ്യത്യാസമുള്ളവർക്ക് ഇത് തിരുത്തുവാനുള്ള സംവിധാനവും വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ eKYC, land seeding എന്നിവ ചെയ്യുവാനുള്ളവർക്ക് വെബ്സൈറ്റിൽ ഇതും പൂർത്തിയാക്കുവാൻ സാധിക്കും. ഇത് പൂർത്തിയാക്കിയാൽ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് മുടങ്ങിയ ഗഡുക്കളെല്ലാം ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, കൃഷിഭൂമിയുടെ വെരിഫിക്കേഷന് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നമ്മുടെ കൃഷിസ്ഥലത്തിന്റെ വിസ്തീർണവും നമ്മുടെ വിളയുമെല്ലാം രേഖപ്പെടുത്തുന്ന പുതിയ പ്രക്രിയയ്ക്ക് കൂടി കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുകയാണ്. ഈ പരിശോധന വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടായേക്കും. തിരഞ്ഞെടുക്കപ്പെട്ട 600 ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ ഈ പരിശോധന നടപ്പാക്കുക. കൃഷിഭൂമിയുള്ള കർഷകരുടെ എണ്ണവും ആനുകൂല്യങ്ങളായി ഇവർക്ക് എന്തൊക്കെ ലഭിക്കുന്നുണ്ട് തുടങ്ങിയവയ്ക്കൊക്കെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതിനുള്ള ക്രമീകരണമാണ് ഇതുവഴി വരുത്തുന്നത്. അടുത്ത അറിയിപ്പ്, pm Kisan പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷകളും സ്വീകരിക്കുന്നതാണ്. നേരത്തെ അപേക്ഷ നൽകിയവരിൽ 2017-18 ലാൻഡ് ടാക്സ് ഇല്ലാത്തതിനാൽ റിജക്ട് ചെയ്തവരും ഉണ്ട്. 2018-19 ലാൻഡ് ടാക്സ് കയ്യിൽ ഇല്ലാത്തവർക്ക് അതിനു മുൻപുള്ള വർഷത്തെ, അതായത് 2015-16, 2016-17 വർഷത്തെ ഒക്കെ ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യാം. കാരണം PM കിസാനിൽ അപേക്ഷിക്കുന്ന സമയത്ത് 2018-19 നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണം എന്നതാണ് നിബന്ധന. ഇതിനാൽ അതിനു മുൻപ് നിങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് തെളിയിക്കുന്ന ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അപേക്ഷയുടെ അപ്രൂവൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്.
എന്നാൽ 2019-ന് ശേഷം ഭൂമി വാങ്ങിയവർക്ക്, പ്രത്യേകിച്ച് കൃഷിസ്ഥലം വാങ്ങി കൃഷിയൊക്കെ തുടങ്ങിയവർക്ക് നിലവിൽ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ളവരെയും പുതുതായി ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.